യുക്തിവാദികളായി അറിയപ്പെടുന്ന യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളായ ചിലർ പോലും ഉച്ചഭക്ഷണത്തിനായി കാരറ്റ് അരിഞ്ഞുകൊണ്ടുവരുന്ന, പച്ചക്കറികൾ അരിഞ്ഞുകൊണ്ടുവരുന്ന സമ്മേളന വേദികളിൽ പോലും ഇരുന്ന് അത് കഴിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് യുക്തിവാദികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അലോപ്പതി ഡോക്ടർ വിലപിക്കുന്നത്.
സ്വതന്ത്ര ചിന്തകർ, യുക്തിവാദികൾ എന്നൊക്കെ സ്വയം അടയാളപ്പെടുത്തുന്നവർ പോലും ഉച്ചഭക്ഷണത്തിനായി പച്ചക്കറി അരിഞ്ഞതുകൊണ്ട് നടക്കുന്ന രാജ്യമാണ് കേരളം.
എന്തൊരു കഷ്ടം! യുക്തിവാദികൾ പച്ചക്കറി തിന്നാവോ? അതും പച്ചയ്ക്ക് തിന്നാവോ? കീടനാശിനികൾ നന്നായി ചേർത്ത് രാസവളങ്ങൾ കൊണ്ട് തന്നെ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രീയമായ ഭക്ഷണം തന്നെ കഴിക്കണ്ടേ? ബ്രോയിലർ കോഴി, ആ കോഴിയിൽ എത്രത്തോളം ഹോർമോണുകളും എത്രത്തോളം ആൻറ്റിബയോട്ടിക്കുകളും എത്രത്തോളം പെയിൻ കില്ലർ മരുന്നുകളും ചേർത്തിരിക്കുന്നു എന്നതനുസരിച്ച് ആ കോഴിയുടെ മഹത്വം അങ്ങ് കൂടി ശാസ്ത്രീയമായ കോഴിയാകും. നാടൻ കോഴി, പ്രാകൃത കോഴി, അതിനെയൊക്കെ തിന്നുന്ന കാലം കഴിഞ്ഞില്ലേ? ഇപ്പൊ ശാസ്ത്രം പുരോഗമിച്ചില്ലേ? അമ്മ വളർത്തുന്ന കോഴി 3 മാസം നല്ല തീറ്റ തിന്നു കഴിഞ്ഞാൽ 100 ഗ്രാം ഇറച്ചി ഉണ്ടാകും. ഇപ്പോ അലോപ്പതി ശാസ്ത്രത്തിൻ്റെ ആൻറ്റിബയോട്ടിക്കുകളും ഹോർമോണുകളുമെല്ലാം കുത്തിവയ്ക്കുന്ന ആധുനിക ക്യാൻസർ കോഴികൾക്ക് ഒറ്റ മാസം കൊണ്ട് 3 കിലോ 4 കിലോ തൂക്കമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള വമ്പിച്ച വികസനവും ശാസ്ത്ര പുരോഗതിയും ഉണ്ടായിരിക്കുന്ന ഒരു കാലത്താണോ പച്ചക്കറി അരിഞ്ഞുകൊണ്ടുവന്ന് കാരറ്റ് അരിഞ്ഞുകൊണ്ടുവന്ന് ഉച്ച നേരത്ത് ഭക്ഷണമായിട്ട് കഴിക്കുന്നത്? അതും യുക്തിവാദി, അതും യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് യുക്തിവാദ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ പോലും ഇന്ന് പ്രകൃതി ജീവനത്തിലേക്ക് വരുന്നത്, പ്രകൃതി ജീവന ക്ലാസ്സുകൾ എടുക്കാൻ തയ്യാറാകുന്നത്? അവർ മുറുകെ പിടിച്ച, അവർ വാശിയോടെ പ്രചരിപ്പിച്ച അലോപ്പതി എന്ന വൈദ്യശാസ്ത്രം അത് ശാസ്ത്രമല്ലെന്നും അത് ആധുനിക വൈദ്യശാസ്ത്രമല്ലെന്നും അതിൽ വൈദ്യമില്ലെന്നും മൾട്ടിനാഷണൽ മരുന്ന് കമ്പനികളുടെ രാസവിഷ കച്ചവടം മാത്രമേ ഉള്ളൂ എന്നും തിരിച്ചറിയുന്നതുകൊണ്ടാണോ കേരളത്തിലെ സാധാരണക്കാർ പോലും, വിദ്യാഭ്യാസമുള്ളവരുടെ കാര്യം പറയും വേണ്ട, വിദ്യാഭ്യാസത്തിന് യോജിച്ചത് അലോപ്പതിയാണെന്നും ശാസ്ത്രബോധത്തിന് യോജിച്ചത് അലോപ്പതിയാണെന്നും ഉറച്ചു വിശ്വസിച്ച് ഓരോരോ രോഗങ്ങൾക്കും അതിലേക്ക് ഓടിയിട്ടുള്ളവരുമാണ്. പോയവർക്കെല്ലാം കിട്ടിയതെന്താണ്?
ഈ അപ്പോത്തിക്കിരി തന്നെ പറയുന്നുണ്ടല്ലോ, നമുക്ക് കിട്ടുന്നത് എന്താണ്, നിലവിലുള്ളതെന്താണ്, അത് നോക്കിയിട്ടാണ് നമ്മൾ ഒരെണ്ണത്തെ വിലയിരുത്തേണ്ടത്.
യഥാർത്ഥത്തിൽ നടപ്പിലുള്ളത് എന്താണ്, അതാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ അറിയുന്ന സാധനം എന്താണ്, ഇന്ന് കിട്ടുന്ന മതം എന്താണ്, ഇന്ന് കിട്ടുന്ന വിശ്വാസം എന്താണ്.
ഈ 50 കൊല്ലം കൊണ്ട് നമുക്ക് കിട്ടിയത് എന്താണ്? യുക്തിവാദികൾക്ക് മരുന്നിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് എന്താണ്? എങ്ങനെയാണ് ഒരു മനുഷ്യ ശരീരത്തിൽ കെമിക്കൽ നന്മ ചെയ്യുന്നത്? എങ്ങനെയാണ് ഒരു ശരീരത്തിനുണ്ടാകുന്ന രോഗത്തെ ഒരു കെമിക്കൽ നന്നാക്കി തരുന്നത്? ജീവൻ എന്ന ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ അലോപ്പതി ഡോക്ടർ പറയുന്നു, സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഏകകോശ ജീവികളായ കോശങ്ങൾ, ആ കോശങ്ങളുടെ ഒരു സംഘാതം മാത്രമാണ് മനുഷ്യ ശരീരം. അതല്ലാതെ അതിനെ പൊതുവായി നിയന്ത്രിക്കുന്ന ജീവൻ എന്ന് പറയുന്നതൊന്നുമില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന, എന്നാൽ കുറെയൊക്കെ പരസ്പരം ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന ഏകകോശങ്ങളുടെ സംഘാതമാണ് മനുഷ്യ ശരീരം.
പരസ്പരം കുറെ ആശ്രയിച്ചും കുറെ സ്വതന്ത്രമായും കഴിയുന്ന കോശങ്ങളുടെ സംഘാതമാണ് ഒരു ബഹുകോശ ജീവി.
അങ്ങനെയാണെങ്കിൽ ഈ കോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങളാണല്ലോ ഒരു ശരീരത്തിന്റെ രോഗമായി വരുന്നത്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഏകകോശ സമൂഹം, ഏകകോശങ്ങളുടെ സമൂഹം, ആ സമൂഹത്തിന്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു പ്രവർത്തന രീതിക്കുണ്ടാകുന്ന ഒരു തകരാറിനെ പാരാസെറ്റമോൾ പോയി നന്നാക്കുന്നത് എങ്ങനെയാണ്? ബ്രൂഫൻ പോയി നന്നാക്കുന്നത് എങ്ങനെയാണ്? ഐസോഡ്രില്ലും സോർബിറ്റോളും കീമോ മരുന്നുകളും നന്നാക്കി തരുന്നത് എങ്ങനെയാണ്? അതൊന്ന് വിശദീകരിക്കാമോ? എങ്ങനെയാണ് ഒരു മരുന്ന് ഈ ഏകകോശങ്ങളുടെ ഘടനയെ നന്നാക്കുന്നത്, അതിൻ്റെ പ്രവർത്തനത്തെ നന്നാക്കുന്നത്, അതിൻ്റെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണ്? ഓരോ ഘടകവും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഓരോ കോശങ്ങളാണെങ്കിൽ ഇവരെന്തിനാണ് ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്? എങ്ങനെയാണ് ആ ചിന്തയിലേക്ക് വന്നത് കോശങ്ങൾ? എങ്ങനെയാണ് ആ ചിന്തയെ പ്രാവർത്തികമാക്കാൻ അവർ നിർദ്ദേശങ്ങൾ നൽകിയത്? ആരാണ് ഇതിൻ്റെ തീരുമാനമെടുത്ത ഒരു മാസ്റ്റർ മൈൻഡ് ഉണ്ടോ? കൺട്രോളർ ഉണ്ടോ? അങ്ങനെ ഒരു കൺട്രോളർ ഇല്ല എങ്കിൽ ഓരോ കോശവും തോന്നിയ വഴിക്കിരുന്ന് പ്രവർത്തിക്കുകയും അവയുടെ വഴിക്കിരുന്ന് പ്രവർത്തിക്കുകയും അങ്ങനെ നാനാ വഴിക്ക് പ്രവർത്തിക്കുന്ന സ്വതന്ത്രങ്ങളായ 100 ട്രില്യൺ സെൽസ് ഈ ഒരു ഭീകരതയല്ലേ ശരീരത്തിനുണ്ടാകുക? എവിടെ വച്ചാണ് ഈ കോശങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ചിട്ട, അച്ചടക്കം, മുൻധാരണ ഒരു ഫങ്ഷൻ എന്ന നിലയിൽ ഓരോ ചുമതലകൾ മാത്രം ഓരോ കോശങ്ങൾ അല്ലെങ്കിൽ ഓരോ കോശ സമൂഹങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന രീതിയിൽ വിവിധ തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന അവയവങ്ങൾ ഓരോന്നും ഏകോപിപ്പിച്ച് അല്ലെങ്കിൽ ഏകോപിച്ച് കാര്യങ്ങളെ നീക്കുന്ന, ചിന്തകളെ നീക്കുന്ന, പ്രവർത്തനങ്ങളെ നീക്കുന്ന ഒരു രീതി അത് യാദൃച്ഛികമാണെന്നും അത് തന്നെ ഉണ്ടാകുന്നതാണെന്നും അത് ഓരോ കോശവും ഓരോ തരത്തിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ ഒരുപോലെ തന്നെ പ്രവർത്തിച്ച് ഒരു പുതിയ തീരുമാനത്തിലെത്തി ആ പ്രവർത്തനത്തിൻ്റെതല്ലാത്ത മറ്റൊരു പ്രവർത്തനം നടത്തുകയാണ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രം അത് വളരെ തുറന്ന ഒരു സാധനമാണ്. ഇപ്പോഴത്തെ ഞങ്ങളുടെ ധാരണ പ്രകാരം, ഞങ്ങൾ കണ്ടുപിടിച്ചത് പ്രകാരം ഇങ്ങനെയാണ് തോന്നുന്നത്, അത് ഞങ്ങൾ പറയുന്നു. ഇപ്പോഴത്തെ ശരി ഇതാണ്, നാളെ ഞങ്ങൾക്ക് അതല്ല എന്ന് തോന്നിയാൽ മാറാൻ തയ്യാറാണ്. ഈ വിനയവും വിവേകവുമാണ് ശാസ്ത്രത്തിനുള്ളത്. ഇത് തന്നെയാണ് ശരി, ഇത് മാത്രമാണ് ശരി എന്ന മർക്കടമുഷ്ടി ഒരിക്കലും ശാസ്ത്രത്തിന് യോജിച്ചതല്ല. ആ മർക്കടമുഷ്ടി വരുന്നതോടെ ശാസ്ത്രം ശാസ്ത്രമല്ലാതായി തീരുകയും അന്ധവിശ്വാസമായി മാറുകയും ചെയ്യുന്നുണ്ട്. ആ അന്ധവിശ്വാസമാണ് ഈ യുക്തിവാദത്തിന്റെ മറവിൽ അലോപ്പതി മരുന്ന് കച്ചവടം നടത്താൻ വെമ്പുന്ന ഈ അലോപ്പതി ഡോക്ടർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഗാന്ധിജിയുടെ ജീവനെക്കുറിച്ചുള്ള ധാരണകൾ അബദ്ധങ്ങളായിരുന്നു എന്ന് സമർത്ഥിക്കുന്നുണ്ട്.
ഗാന്ധിജി കാണുന്നതോ ഒരു അഭൗമസത്ത, ജീവൻ എന്നത് കഴിയാനുള്ള ഒരു പഞ്ചരമാണ് എന്നാണ്.
ഗാന്ധിജിയുടെ കാലത്ത് ആധുനിക വൈദ്യശാസ്ത്രം എന്ന് ഇദ്ദേഹം അവകാശപ്പെടുന്ന സ്വയം പ്രഖ്യാപിത ആധുനിക വൈദ്യശാസ്ത്രം, ഇത് ആധുനിക വൈദ്യശാസ്ത്രമൊന്നുമല്ല, പഴയ അലോപ്പതിയുടെ രക്തമൂറ്റുകയും വിഷം കയറ്റുകയും പഴുപ്പിച്ച ഇരുമ്പ് ദണ്ടുകൾ കൊണ്ട് കരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ പഴയ അലോപ്പതി പുതിയ വേഷം എടുത്തണിഞ്ഞ് ഫാൻസി ഡ്രസ്സ് നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ആധുനിക വൈദ്യശാസ്ത്രമല്ല, പ്രാകൃതമായ അലോപ്പതി തന്നെയാണ്. രക്തം ഊറ്റുക മാത്രമല്ല, കയറ്റുകയും ചെയ്യുന്നുണ്ട്. വിഷം ചെറിയ മരുന്നുകളായും കീമോതെറാപ്പിയായിട്ടെല്ലാം കയറ്റുന്നുണ്ട്. ആകർഷകമായ കമനീയമായ ലേബലുകളെല്ലാം അല്ലെങ്കിൽ കവറുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. അതേപോലെ തന്നെ പഴുപ്പിച്ച ഇരുമ്പ് തണ്ട് വെച്ചാണ് കരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ആധുനിക അത്യന്താധുനിക റേഡിയേഷൻ വെച്ചാണ് മനുഷ്യന്റെ അവയവങ്ങളെ കരിച്ചു കളയുന്നത്. പിന്നെ കത്തിപ്രയോഗം, പണ്ട് ബാർബർമാരായിരുന്നു ശസ്ത്രക്രിയ ചെയ്യാൻ ഡോക്ടർമാരുടെ മുന്നണി പടയാളികൾ. ഡോക്ടർമാരും അവരും കൂടെ ചേർന്നിട്ടായിരുന്നു കീറി മുറിച്ചിരുന്നത്. ബാർബർ ഡോക്ടർ ഗിൽഡ് തന്നെ പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ചില ചില മാറ്റങ്ങൾ ഉപരിപ്ലവമായി വരുത്തിയെന്നല്ലാതെ എങ്ങനെയാണ് മനുഷ്യ ശരീരത്തിന് ഒരു കെമിക്കൽ നന്നാകുക, എങ്ങനെയാണ് ചെറിയ വിഷത്തിന് ആരോഗ്യം തരാനാകുക? ഇവരിൽ ചിലര് ഒരു ശാസ്ത്രബോധവുമില്ലാതെ അന്ധവിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്നുകൊണ്ട് പറയാറുണ്ട് അല്പം വിഷം ആരോഗ്യത്തെ നന്നാക്കുമെന്ന്. അതെങ്ങനെയാണ് എന്ന് തെളിയിച്ചു തരണം. ഒരു രോഗത്തെ മരുന്നിന് മാറ്റാൻ കഴിയുന്നത് എങ്ങനെയാണ്? രോഗത്തിന് രോഗത്തിന്റെ കാരണമുണ്ടാകും. ഞങ്ങൾ ആ കാരണത്തിലേക്ക് ചൂഴ്ന്നിറങ്ങുന്നവരാണ്. കാരണമില്ലാതെ ഒരു ശരീരവും രോഗിയാകുന്നില്ല. ആ കാരണത്തെ കണ്ടുപിടിച്ച് ആ കാരണം മാറ്റുക എന്നുള്ളതാണ് ശരിയായ ചികിത്സ. അതല്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ സ്വതന്ത്രമല്ലാതെ പ്രവർത്തിക്കുന്നതോ എന്തുമാവട്ടെ, ഒരു ശരീരത്തിലേക്ക് കെമിക്കലുകൾ, രാസവിഷങ്ങൾ ഇട്ടുകൊടുത്തുകൊണ്ട് കോശങ്ങളെ നന്നാക്കുന്നതല്ല ചികിത്സ. കോശങ്ങൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമുള്ളത് എന്താണ്? കോശങ്ങൾക്ക് ആവശ്യമുള്ളത് നല്ല വായു, നല്ല വെള്ളം, നല്ല ഭക്ഷണം. ഇത് മൂന്നും നേരെ ചൊവ്വേ കിട്ടിയാൽ കോശങ്ങളവ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ എനർജി ഉണ്ടാക്കും. അവയ്ക്ക് നന്നായി തന്നെ വിഭജിക്കാൻ സാധിക്കും. പോഷകങ്ങൾ, നല്ല രക്ത മജ്ജ മാംസാദികൾ ഉണ്ടാക്കാൻ സാധിക്കും. അതല്ലാതെ ഈ യുക്തിവാദി സമ്മേളനത്തിൽ ഉച്ചയ്ക്ക് കാരറ്റരിഞ്ഞുകൊണ്ടുവന്ന് തിന്നുന്ന യുക്തിവാദിയെക്കുറിച്ച് പറഞ്ഞല്ലോ, അയാൾ വിവേകമുള്ളവനാണ്, അന്ധവിശ്വാസിയല്ല, മർക്കടമുഷ്ടിയില്ല. അലോപ്പതിയെല്ലാം ചെയ്തു നോക്കിയപ്പോൾ ദുരിതം കിട്ടി, കൂടുതൽ രോഗങ്ങൾ കിട്ടി, അതോടെ മനസ്സിലായി ഇത് തട്ടിപ്പാണ്. അങ്ങനെയുള്ളൊരു തിരിച്ചറിവിൽ നിന്നായിരിക്കും തീർച്ചയായും ആ യുക്തിവാദി സമ്മേളനത്തിൽ പോലും ഉച്ചഭക്ഷണത്തിന് വേവിക്കാത്ത ഭക്ഷണം കൊണ്ടുവന്ന് കഴിച്ചിട്ടുണ്ടാകുക. എന്താണ് വേവിക്കാത്ത ഭക്ഷണത്തിലുള്ളത്? അല്പമെങ്കിലും വിവരം, വെന്ത ഭക്ഷണവും വേവിക്കാത്ത ഭക്ഷണവും തമ്മിലുള്ളതിൻ്റെ വ്യത്യാസത്തെക്കുറിച്ച് അല്പമെങ്കിലും വിവരമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അന്ധവിശ്വാസങ്ങൾ പറയുമോ? യുക്തിയില്ലാതെ വാദിക്കുമോ? വേവിച്ച ഭക്ഷണത്തിൽ എന്തൊക്കെയാണുള്ളത്?
പ്രോട്ടീനുണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഫാറ്റുണ്ട്, എൻസൈമുണ്ടോ, ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ടോ, ഫൈറ്റോ ന്യൂട്രിയൻസ് ഉണ്ടോ, മിനറൽസും മറ്റു വൈറ്റമിനുകളും ഫൈബറും, ഇതിൻ്റെ എല്ലാം ക്വാളിറ്റി. വേവിക്കാത്തൊരു ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീനുണ്ട്, ഫാറ്റുണ്ട്, എൻസൈമുകളുണ്ട്, ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, ഫൈറ്റോന്യൂട്രിയൻസ് ഉണ്ട്, ഫൈബറുണ്ട്, പലതരത്തിലുള്ള മിനറൽസും വൈറ്റമിൻസും എല്ലാം ഉണ്ടല്ലോ. വെന്ത് കഴിയുമ്പോൾ അതുണ്ടാകുന്നുണ്ടോ? എത്ര വേഗം യുക്തിവാദികൾ അവയുടെ ഇടയിൽ കടന്നു കയറിയിട്ടുള്ള ഈ ട്രോജൻ കുതിരയെ, യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള ഈ അന്ധവിശ്വാസ പ്രചാരകന്റെ തനിനിറം തിരിച്ചറിയുന്നു, അത്രയും വേഗം യുക്തിവാദ പ്രസ്ഥാനത്തിലുള്ളവർക്ക് അവരുടെ വൃക്കകളെയും കരളിനെയും സംരക്ഷിക്കാൻ സാധിക്കും, ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. റോസിഗ്ലിറ്റാസിൻ, പോസിഗ്ലിറ്റാസിൻ എന്നീ പ്രമേഹ മരുന്നുകൾ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊണ്ട്, ലക്ഷക്കണക്കിന് ശാസ്ത്രബോധമുള്ള മനുഷ്യരെ കൊണ്ട് ഇവർ കാലങ്ങളായി തീറ്റിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ നിരോധിച്ചു. നിരോധിച്ചത് എന്തിനാണ്? ആ മരുന്നുകൾ കഴിച്ച് ക്യാൻസറും ഹൃദ്രോഗവും ഉണ്ടായി എന്ന് കണ്ടതിനെ തുടർന്നാണ്, തെളിഞ്ഞതിനെ തുടർന്നാണ് ആ മരുന്നുകൾ നിരോധിച്ചിട്ടുള്ളത്. പ്രകൃതി ചികിത്സകർ ലോകാരംഭം മുതൽ ഇന്നേ വരെ ഉപയോഗിക്കുന്ന ഒരു രീതിയും നിരോധിക്കേണ്ടതായി ആർക്കും വന്നിട്ടില്ല. ആ ഒരു രീതിയും മനുഷ്യ ശരീരത്തെ അപകടത്തിലാക്കുന്നില്ല. ആ രീതികൾ നാളെയും ശരീരത്തിന് ഹാനികരമാണ് എന്ന് പറഞ്ഞ് നിരോധിക്കുക സാധ്യമല്ല. മറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തകരും തല പണയം വയ്ക്കാത്ത, മരുന്ന് കമ്പനികളുടെ കമ്മീഷന് തല പണയം വെക്കാത്ത ശാസ്ത്രബോധമുള്ള, യഥാർത്ഥ ശാസ്ത്രബോധമുള്ള, സത്യം കണ്ടാൽ ആ നിമിഷം ശരിയിലേക്ക് മാറാൻ തയ്യാറുള്ളവർ അത് തിരിച്ചറിയുകയും പ്രകൃതി ചികിത്സയുടെ, പ്രകൃതി രീതിയുടെ, വിശ്വപ്രകൃതിയുടെ ആരാധകരായി മാറുകയുമാണ് ചെയ്യുക.